കുട്ടി പബ്ലിക്കിലായിരുന്നു വാട്ടവർ എനിക്കറിയില്ല, ഞാൻ പുറത്താണെന്ന് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, നീ ക്യാമറ ഓൺ ആക്കണ്ട, ഞാൻ വാട്സപ്പ് കോളാ ചെയ്യുന്നത്, നീ ക്യാമറ ഓൺ ആക്കണ്ട, ഞാൻ ഓൺ ആക്കി നിങ്ങൾക്ക് കാണാമല്ലോ. അതിപ്പോ ഇത്രയും പബ്ലിക് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പബ്ലിക്കിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് കാണണമെന്നൊന്നുമില്ല, നമുക്കത് ഇങ്ങനെ കാണാം. പക്ഷെ ആ കുട്ടി കണ്ടിട്ടുണ്ട്.
കേരളത്തിൽ എങ്ങനെയൊക്കെയോ ജീവിച്ച് പൊക്കോണ്ടിരിക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സിന് കൂടുതൽ ചീത്തപ്പേര് ഉണ്ടാക്കാനായിട്ട് സമൂഹത്തിലേക്ക് കെട്ടും കെട്ടി ഇറങ്ങിയിരിക്കുന്ന ജാഷി അഷിയെ പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇന്ന് സംസാരിക്കാം പ്രിയപ്പെട്ടവരെ. കുറച്ചു മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടു, latest video of Jasi Ashi, അവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടേക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോയിൽ വളരെ കൂലങ്കക്ഷീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ jasi ashi പറയുന്നുണ്ട്. ആ വീഡിയോ കണ്ടാൽ തന്നെ മതി, നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും നല്ല ഒന്നാന്തരം ഒരു നുണച്ചി കൂ ആണ് നമ്മുടെ jasi ashi എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അറിയാമായിരിക്കും, കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു സൈഡിൽ നിന്ന് നമ്മുടെ helen of sparta Sparta കൊച്ച് മറ്റേ ചെളിവാരി എറിയുന്നു, അപ്പുറത്തുനിന്ന് നമ്മുടെ jasi ashi ചെളിവാരി എറിയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ദിവസമായിട്ട് ഏറോട് ഏറ. എന്താണെങ്കിലും ഇന്നലത്തെ വീഡിയോയിൽ jasi ashi പറയുന്നുണ്ട്, ഹെലൻ മോളെ നീ ഇനിയും വീഡിയോ ചെയ്, ഞാനിവിടെ ഇരുന്ന് റിപ്ലൈ തരാം, അങ്ങനെ നമുക്ക് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് നാട്ടുകാരെ മണ്ടന്മാരാക്കി കുറേ കാസ് വാറാം എന്നൊക്കെ വലിയ കാര്യത്തിൽ ഇരുന്ന് തള്ളുന്നത് കേട്ടു. അപ്പൊ ദാസി അസി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദാസി അസി നിങ്ങൾ രണ്ടുപേരും കാശുണ്ടാക്കിക്കോളൂ, എന്നെ പോലുള്ള ചില റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ അതെടുത്ത് റിയാക്ട് ചെയ്ത് അവരും കാശുണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഈ പാവപ്പെട്ടവന് മാത്രം പത്തിന്റെ പൈസ കിട്ടുന്നില്ല. jasi ashi ഒരു രൂപ കിട്ടുന്നില്ല നിന്നെ കൊണ്ട്. എന്ത് കഷ്ടമാണെന്ന് ആലോചിക്കണം. നിന്റെ മോന്തായം കാണിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് അപ്പൊ തന്നെ എനിക്ക് ആഡ് സൂട്ടബിലിറ്റിയാ. എന്താ jasi ashi എനിക്ക് മാത്രം ഇങ്ങനെ? നിന്നെ കൊണ്ട് എനിക്കൊരു ഗുണോ ഇല്ലല്ലോ jasi ashi. ഏ നീ ഇനി കൂവായതുകൊണ്ടാണോ ഈ പാവപ്പെട്ട സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു പുരുഷന് നിന്നെ കൊണ്ട് ഒരു ഗുണോ ഇല്ലാത്തത്? ഒരു വീഡിയോ ഒരു വീഡിയോയിലും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഈ വീഡിയോയിലുണ്ടല്ലോ ജാഷി അഷിയുടെ മോന്തായ ഒന്നും ഇവിടെ കാണിക്കത്തില്ല വീഡിയോയിൽ. നേരെ മറിച്ച് ദേ ഇവിടെ ഈ ഫോണിൽ ഞാൻ പ്ലേ ചെയ്ത് കേൾപ്പിക്കത്തേ ഉള്ളൂ നിങ്ങളെ കേട്ടാ. jasi ashi പറയുന്ന കുറച്ച് കാര്യങ്ങൾ കാണിക്കാം, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ തന്നെയാ അത്. ഞാൻ ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണിച്ചു തരാം. മൈക്കൊക്കെ വെച്ചിട്ട് jasi ashi പറയുന്ന നല്ല വൃത്തിക്ക് കേൾപ്പിക്കാം നിങ്ങളെ. നിങ്ങൾ കേൾക്കണം. ഇവളൊരു ബൂൾ, ഇവളെന്ന് വിളിക്കരുതല്ലോ അല്ലേ പ്രിയങ്കരായ എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇവളെന്ന് അറിയാതെ വന്നു പോയതാണ്. ഇവനാണ് ഇവൻ. കാരണം ആ വ്യക്തി തന്നെ പറയുന്നു ഞാനൊരു ഇവനാണെന്ന്. അപ്പൊ പിന്നെ നമുക്കിനി ഇവൻ എന്ന് തന്നെ വിളിക്കാം. സർജറിയൊക്കെ വെറുതെ ഊടായ്പ് മനസ്സിലായ? വെറുതെ എന്തോ പ്ലാസ്റ്റിക് കൂടെല്ലാം കൂടെ വെച്ച് കെട്ടി വെച്ചേക്കുന്നത്, അല്ലാതെ വേറൊന്നും ആണെന്ന് തോന്നുന്നില്ലടേ. കാരണം ആ ജന്തു തന്നെ പറയുന്നുണ്ട് ഞാൻ ഇവനാണ്, ഇവൻ, ആ രീതിയിലുള്ള കുറച്ച് സംസാരങ്ങളൊക്കെ ഉണ്ട്. എന്താണെങ്കിലും നമുക്ക് വീഡിയോ ഇനിയും കാണാം, എന്നിട്ട് ബാക്കി കാര്യം സംസാരിക്കാം. അതാണല്ലോ അതിൻ്റെ ഒരു ശരി. ഏഹ് അപ്പൊ എന്താണെങ്കിലും ദേ ഇവിടെ ഇങ്ങനെ കാണിച്ചു തരാമേ, നിങ്ങൾ കാണണേ പ്രിയപ്പെട്ടവരെ. പകുതി വെച്ച് നിർത്തിയിട്ട് പോവല്ലേ, മൊത്തം കാണണേ. ഇച്ചിരി സ്നേഹം എന്നോടും കാണിക്ക്. ഈ പിശാചിനെ കൊണ്ട്, ഈ പിശാചെന്നും വിളിക്കരുതല്ലോ, ശോ കഷ്ടമായി പോയി. ഈ ഈ കൂനെ കൊണ്ട് എനിക്കും കൂടെ ഒരു പത്ത് രൂപയെങ്കിലും കിട്ടട്ടെ. എന്തോ ഇത്, ഇത് കണ്ടേ നിങ്ങളതുകൊണ്ട്.
ഞാൻ ആലോചിക്കുന്നത് എന്ന് ഞാൻ പറയുമ്പോൾ ഇത് വലിയ വിവാദമാവുന്നത് എന്നാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എന്റെ സുഹൃത്തായിരുന്നു ആ കുട്ടി, ഇപ്പല്ല, ആ കുട്ടി പറഞ്ഞല്ലോ ഇപ്പൊ സുഹൃത്തല്ല. നമ്മള് ഇപ്പൊ ഞാൻ ഒരു സർജറി ചെയ്ത വ്യക്തിയാണ്. ഞാൻ സർജറി ചെയ്ത് ഒരു പെണ്ണായി മാറിക്കൊണ്ടിരിക്കുമ്പോ എന്റെ സർജറി ചെയ്ത ഭാഗങ്ങൾ എന്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. ആസ് എന്റെ നല്ല സുഹൃത്തുക്കൾക്ക്, എന്റെ ഒരുപാട് പെൺ സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട് എന്റെ വീട്ടില്. അവരൊക്കെ എന്നോട് ചോദിക്കും സർജറി ഓക്കെ എന്നോ ഓക്കെ എന്ന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. നമ്മളൊരു ഹാപ്പിനെസ് ആണ് അത്. നമ്മൾ ആണുങ്ങൾക്കല്ലല്ലോ കാണിച്ചു കൊടുക്കുന്നത്, നമ്മുടെ സുഹൃത്ത്. ഇപ്പൊ നിങ്ങൾ രണ്ട് പെൺ സുഹൃത്തുക്കള് ഇപ്പൊ നിങ്ങൾ ഒരു റൂമിലാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും നല്ല ഡീപ്ലി ഫ്രണ്ട് ആകുമ്പോൾ നിങ്ങൾ അവരെ മുമ്പിൽ നിന്ന് ഡ്രസ്സ് മാറ്റും. ആൺകുട്ടികളാണെങ്കിലും നിങ്ങൾ അത്രയും വിശ്വാസമുള്ള ഒരാളെ മുമ്പിൽ ഡ്രസ്സ് മാറ്റുമല്ലേ? അത്രേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പൊക്കി കാണിച്ചു കൊടുത്തു എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പൊക്കിയിട്ടല്ല കാണിച്ചു കൊടുത്തത്. ഞാൻ പൊക്കിയിട്ടല്ല കാണി പൊക്കി കാണിച്ചു കൊടുത്തത് അർത്ഥം മാറി, ഏത് ഭാഗമാണ് കാണിച്ചു കൊടുത്തതെന്ന ചിന്ത വരും. അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ ആൾക്കാർ ഇങ്ങനെ പൊക്കി കാണിച്ചു കൊടുക്കുന്നതൊക്കെ പറഞ്ഞ ആൾ വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ തലത്തിൽ.
മൊനൂട്ട, നീ നീ വെയിറ്റ് ചെയ്യടാ കൂ, നമുക്ക് ബാക്കി ഇവന്റെ കാര്യങ്ങൾ കാണിക്കാമേ. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഈ helen of sparta, Sparta കൊച്ച് അതിന് പൊക്കി കാണിച്ചെന്നൊന്നും പറഞ്ഞ് ഞാൻ കേട്ടില്ലല്ലോ. ഊരി കാണിച്ചു, അവൻ്റെ ഒറ്റ ഊരി എന്നെ അങ്ങോട്ട് കാണിച്ചു എന്നേ ആ കൊച്ചു പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അങ്ങനെയാണ് കേട്ടത്. ഇനി വേറെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ താഴെ കമന്റ് ബോക്സിലൊന്ന് പറയണേ. പിന്നെ ഈ ജന്തു ആദ്യമേ പറയുന്നൊരു കാര്യമുണ്ടേ, സ്പാർട്ടേനെ പൊക്കി കാണിച്ചതും ഊരി കാണിച്ചതും ഒക്കെ വിട്, ഈ ജന്തു ആദ്യമേ പറയുന്നൊരു കാര്യം കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഈ ജന്തു നമ്മുടെ നാട്ടിലെ ഓരോ പുരുഷനെയും ഓരോ സ്ത്രീയെയും കളിയാക്കുന്നത് പോലെ എനിക്ക് തോന്നിയത്. പ്രിയപ്പെട്ട ചേച്ചിമാരെ, നിങ്ങൾ പറ, നിങ്ങൾ ഓരോരുത്തരും പറയണേ, നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറ, നിങ്ങളങ്ങനെ ഒരു നിങ്ങളുടെ ഒരു പേഴ്സണൽ ഭാഗം സർജറി കടന്ന് കഴിഞ്ഞ് കിടക്കുകയാണ്, എന്തെങ്കിലും നിങ്ങളുടെ ഏതെങ്കിലും ഒരു പേഴ്സണൽ ഭാഗത്ത് അല്ലെങ്കിൽ അതുമായി ആ ഭാഗത്തിന്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, സോറി പേഴ്സണൽ ഭാഗത്തിന്റെ തൊട്ടടുത്തായിട്ടോ എവിടെയെങ്കിലും ഒരു സർജറി കഴിഞ്ഞിട്ട് കിടക്കുകയാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ വരും, അയൽക്കാർ വരും എന്ന് വെച്ച് വരുന്നവരെ എല്ലാവരെയും ആ സർജറി കഴിഞ്ഞ് കിടക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് എന്നല്ലേ നമ്മൾ പറയത്തുള്ളൂ. അല്ലാതെ ബാ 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 അടുത്തോട്ട് വാ, കാണിച്ചു തരാം ഞാൻ എന്താ സർജറി കഴിഞ്ഞ് കിടക്കുന്നത് എന്ന് നമ്മൾ പറയുവോ? ഏ അല്ല, ഇപ്പൊ ഞാനിപ്പോ ഈ റൂമിൽ നിൽക്കുന്നു, എൻ്റെ ഒരു സുഹൃത്ത് വരുന്നു, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരു സുഹൃത്ത്, അവൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ തുണി മാറണമെന്നുണ്ടോ? ഏ അതിനാണ് ഡ്രസ്സിങ് റൂം അല്ലെങ്കിൽ ടോയ്ലറ്റ് ഒക്കെ ഉള്ളത്. ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നിട്ടാണ് നമ്മൾ തുണി ഊരുന്നത്. അല്ലാതെ ഇവിടെ ഒരു കൂട്ടുകാരനുണ്ട്, ഞാൻ അങ്ങോട്ട് ഇവിടുന്നേ പാന്റും ഷർട്ടും ഊരിയിട്ടിട്ടല്ല ഞാൻ പോകുന്നത്.
ഈ ജന്തു ഇതിന് ഇതിന് ഭ്രാന്താണോ? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ചേട്ടന്മാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും എല്ലാവരും ഒന്ന് പറയണേ, ചേട്ടന്മാരെ നിങ്ങൾ ചെയ്യുവോ? എൻ്റെ കൂട്ടുകാരൊക്കെ കാണും, അതായത് എൻ്റെ ഏജ് ഉള്ളയോ അല്ലെങ്കിൽ നമ്മളെക്കാട്ടിലും ചെറിയ പിള്ളേരൊക്കെ, നിങ്ങളിപ്പോൾ കൂട്ടുകാരൊക്കെ ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ആ നിൽക്കുന്ന റൂമിൽ നിങ്ങൾക്ക് കക്കൂസി പോകണമെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പാൻറ്റും ഷഡ്ഡിയൊക്കെ ഊരിയിട്ടിട്ട് ഒന്നും ഇല്ലാതാണോ കയറി പോകുന്നത്? കൂട്ടുകാരെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കാണടാ. അല്ലെങ്കിൽ സർജറി കഴിഞ്ഞ് നമ്മുടെ ഒരു പേഴ്സണൽ ഭാഗം നമ്മൾ സർജറി കഴിഞ്ഞ് കിടക്കുകയാണെങ്കിൽ കൂട്ടുകാർ എത്ര അടുത്ത കൂട്ടുകാരാണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മളങ്ങ് കാണിച്ചു കൊടുക്കുവോ? എടാ ബാടാ, അവൻ വന്നിട്ട് ചോദിക്കുക, എടാ എങ്ങനെയുണ്ട് അളിയാ നിനക്ക്? ആളിയാ സുഖമാ, ബാ നീ കാണടാ എന്ന് പറഞ്ഞ് തൊലിച്ച് കാണിച്ചു കൊടുക്കുമോ? എനിക്കറിയാൻ പാടില്ല. ഇതുപോലുള്ള ഐറ്റങ്ങൾ കാണിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് ഇവനെ കൂ എന്ന് ഞാൻ വിളിക്കുന്നത്. മൊത്തത്തിൽ ഞാൻ വിളിക്കുന്നില്ല. ആ പേരിനെയും വിളിച്ചാൽ ഇനി അടുത്ത സൂട്ടബിലിറ്റി കിട്ടും. അയ്യോ എനിക്ക് വയ്യ, ഇപ്പം മോൻ്റെ എന്ത് വെച്ചാലും അടിയാ, എനിക്കറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ നേരെ വാ നേരെ പോ, ആ ഒരു ഐറ്റം ആയതുകൊണ്ടായിരിക്കാം ഇതുപോലുള്ള ജന്തുവിൻ്റെ ഒന്നും അയ്യോ എന്ന് വെച്ചിട്ട് ഇവനെ വെച്ചിട്ട് കാശ് കിട്ടുന്ന എല്ലാവരും വേറെയാണെന്നല്ല കേട്ടാ. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എൻ്റെ പൊന്നെ. ഇനി അങ്ങനെ വല്ലതും തെറ്റിദ്ധരിക്കും ആൾക്കാർ, അങ്ങനൊന്നും അല്ല കേട്ടാ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ആ ഒരു ഫ്ലോയ്ക്ക് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഈ സാധനം ഫ്ലോയ്ക്ക് കുറെ കള്ളത്തരങ്ങൾ വെച്ച് താങ്ങുന്നുണ്ടല്ലോ. നമ്മൾ കള്ളത്തരമൊന്നുമല്ല, നമ്മൾ ആ ഫ്ലോയ്ക്ക് കുറച്ച് താങ്ങ് കൊടുക്കുന്ന അത്രേ ഉള്ളൂ. എന്തായാലും നമുക്ക് ബാക്കി കേൾക്കാമേ, അടിപൊളി സാധനങ്ങൾ വരുന്നേ ഉള്ളൂ, നിങ്ങൾ കേട്ടോ.
അങ്ങനത്തെ തലത്തിലേക്ക് പോകും. ഞാൻ പൊക്കിയിട്ടല്ല കാണിച്ചു കൊടുത്തത്, ഞാൻ ബട്ടൺസ് അയച്ചിട്ട് എന്റെ സ്റ്റിച്ചിന്റെ അവിടെയാണ് കാണിച്ചു കൊടുത്തത്. അപ്പോ ഞാൻ കാണിച്ചു കൊടുത്തപ്പോ ആ പെൺകുട്ടി ഞാൻ കാണണം ഞാൻ കാണണം ഞാൻ കാണണം എന്ന് പറഞ്ഞു എന്നാണ് ആ കുട്ടി നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ വളരെ വ്യക്തമായിട്ട് എന്റെ കഴിഞ്ഞ വീഡിയോസിൽ ഒക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് കാണണമെന്ന് പറഞ്ഞപ്പോ ആ കുട്ടി പബ്ലിക്കിലായിരുന്നു വാട്ടവർ എനിക്കറിയില്ല, ഞാൻ പുറത്താണെന്ന് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ നീ ക്യാമറ ഓൺ ആക്കണ്ട, ഞാൻ വാട്സപ്പ് കോളാ ചെയ്യുന്നത്, നീ ക്യാമറ ഓൺ ആക്കണ്ട, ഞാൻ ഓൺ ആക്കി നിങ്ങൾക്ക് കാണാമല്ലോ. അതിപ്പോ ഇത്രയും പബ്ലിക് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പബ്ലിക്കിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്ത് കാണണമെന്നൊന്നുമില്ല, നമുക്കത് ഇങ്ങനെ കാണാം. പക്ഷെ ആ കുട്ടി കണ്ടിട്ടുണ്ട്. കണ്ടതിന് ശേഷമാണല്ലോ ആ കുട്ടി പറഞ്ഞത് എന്നോട് ഓക്കെ.
ബാക്കി കേൾപ്പിക്കാമേ. പറയുന്നത് കേട്ടല്ലോ അല്ലേ? എത്ര വലിയ സത്യസന്ധനായിട്ടുള്ള ഒരു കൂവാണിവൻ അല്ലേ? എത്ര വലിയ സത്യസന്ധനായിട്ടുള്ള ഒരു കൂവാണ്. നല്ല ഉള്ളത് പറഞ്ഞു തീർന്നു. കുഴി മാന്തി ഇട്ടിട്ടുണ്ട്, ഇനി നമ്മൾ തള്ളിയിട്ടാ മതി, ഇച്ചിരി മണ്ണും കൂടെ ഇട്ട് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു പെങ്കൊച്ചിനെ വിളിച്ചു, അവള് പറഞ്ഞു എന്ന് ദാ ഈ ഐറ്റം തന്നെ പറയുന്നു. അതായത് ഞാൻ പുറത്താണ് എന്ന് പറഞ്ഞു, സമ്മതിക്കുന്നുണ്ടത്. പബ്ലിക്കിലാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പുറത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പിന്നെ മനസ്സിലാക്കിക്കൂടെ, ബോധമില്ലേ? പുറത്താരെങ്കിലും വീടിന് വെളിയിൽ ഇറങ്ങിയിട്ട് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയിരിക്കുവോ? അല്ല, അങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നവരൊക്കെ കാണും. എന്നാലും പുറത്താണെന്ന് പറയുമ്പോൾ സി അവൾ അവളുടെ പ്രൈവറ്റ് സ്പേസിലല്ല, അത് മനസ്സിലാക്കാനുള്ള ബോധമില്ലേ ഇതിന്? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, ഒരു ബോധവും ഇല്ല. എന്നിട്ട് പൊത്തി ഇങ്ങനെ പിടിച്ചാ പോരെ, ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് നോക്കിയാ പോരെ? ആരും നോക്കല്ലേ, ആരും നോക്കല്ലേ, ഞാൻ എൻ്റെ കൂത്താത്ത സാധനം സെറ്റ് ചെയ്യുന്നുണ്ട്, ഞാനൊന്ന് കാണട്ടെ, നോക്കട്ടെ. അല്ല, എനിക്ക് അറിയാൻ പാടില്ല.
എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഈ ജന്തു ഉദ്ദേശിക്കുന്നത്. പുറത്താണെന്ന് അവള് പറഞ്ഞു എന്ന് ഈ ഐറ്റം തന്നെ പറയുന്നുണ്ട്. പിന്നെ എന്നിട്ട് പറയുകയാണ്, മോളെ നീ നീ ഓണാക്കണ്ട കേട്ടോ, നീ വാട്സപ്പ് ഓണാക്കണ്ട, നീ ഓണാക്കണ്ട, എനിക്ക് നിന്നെ കാണണ്ട, നീ കണ്ടാ മതി, ഞാൻ ഇങ്ങനെ തുറക്കും, നീ ഇങ്ങനെ കണ്ടാ മതി. എടാ എന്ത് ജന്തുവാണ് ഇതൊക്കെ? ഇതിനെയൊക്കെ ഓടിക്കണം ഇവിടുന്ന്. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, ഇതിനെയൊക്കെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കണം. ഞാൻ എൻ്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ അല്ലെങ്കിൽ വേറെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ഒരു കമ്മ്യൂണിറ്റിയോട്, ഈ transgender കമ്മ്യൂണിറ്റിയോട് തന്നെ എനിക്കൊരു പരിധി കൂടുതൽ താല്പര്യമില്ല. പിന്നെ മനുഷ്യന്മാരാണ്, അവർ ജീവിക്കട്ടെ, അത്രേ ഉള്ളൂ എനിക്ക്. പക്ഷെ ഇത് ആ ഒരു കമ്മ്യൂണിറ്റിയിലെങ്കിലും പെടുമോ ഈ ഐറ്റം? എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഈ ഐറ്റത്തിനേക്ക് ഈ നാട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. വേണ്ടേ? നിങ്ങൾ പറ, ഓടിക്കണ്ടേ ഇതിനെയൊക്കെ? എത്ര സത്യസന്ധനായ കള്ളനല്ലേ? ഏ സത്യസന്ധനായ കള്ളൻ. ഞാൻ വിളിച്ചു, മോളെ നീ കാണണ്ട, ഞാൻ കാണിച്ചു തരാം, പബ്ലിക്കിലെ കുഴപ്പമൊന്നുമില്ല, ഇതിങ്ങനെ പൊത്തി പിടിച്ച് കണ്ടാൽ മതി. നീ എനിക്കങ്ങ് മൂത്തിരിക്കുക നീ ഇപ്പൊ കാണാനായിട്ട്. നീ കണ്ടില്ലെങ്കിൽ എനിക്കങ്ങോട്ട് ആ മൂഡ് അങ്ങോട്ട് പോകത്തില്ല. എടേ എന്താ ഐറ്റമാടേ ഇത്? ഏ അല്ല, ബാക്കി നിങ്ങൾ കാണാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ബാക്കി
എന്നോട് ഓക്കെ എനിക്കിപ്പോ ഓക്കെ ആണ്, എന്തായാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞത് ആ കുട്ടിയാണ്. ഇനിയിപ്പോ അത് മാറ്റി പറയുന്നത് എനിക്കറിയില്ല. എന്തായാലും കുറെ കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുന്ന ആളല്ലേ. പിന്നെ ആ കുട്ടി
ബാക്കി നമുക്ക് കേൾക്കാം. അതിന് മുമ്പ് ആ കുട്ടി മാറ്റി മാറ്റി പറയുന്ന ആളല്ലേ എന്ന്. കൂ, നീ പിന്നെ എങ്ങനെയാ? നീ മാറ്റി മാറ്റി പറയാറൊന്നും ഇല്ലല്ലേ? നീ എപ്പോഴും ഒരൊറ്റ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണോ കൂ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഞാൻ പല വീഡിയോയിലും കൂ പലപ്പോഴും പലത് പറയുന്നത് കേ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടായി ചോദിക്കുന്നത്. എടേ എടേ നാണമില്ലേ നിനക്ക്? ആ പിന്നെ മറ്റേ ഈ വീഡിയോയിൽ തന്നെ അവസാനം വേറൊരു കാര്യം പറയുന്നുണ്ട്. അതിന് മുമ്പ് ബാക്കി കുറച്ച് കാര്യങ്ങൾ കേൾക്കുക, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ലാസ്റ്റ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു മെയിൻ ഒരു കാര്യം പറയുന്നുണ്ട് ഈ ഐറ്റം ലാസ്റ്റ്. അതിന് മുമ്പ് കുറച്ച് അപരാധം കൂടെ ഇതിന്റെ സൈഡിൽ നിന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണാവേ.
മോശമായിട്ട് അങ്ങനെ അപ്പുറത്തേക്ക് മോള് കേൾക്കാത്ത അത്രക്ക് തെറി പറഞ്ഞ് പറയാനൊക്കെ എനിക്കറിയാം. ജാസിയ മലപ്പുറംകാരനാണ്, മനസ്സിലായ? അപ്പൊ എനിക്ക് നല്ലോണം പറയാൻ അറിയാം തെറി. പ്രത്യേകിച്ച് നമ്മള് ആൾക്കാരെ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് ഏത് നാട്ടിൽ പോയാലും അവിടുത്തെ ഫസ്റ്റ് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജും അവിടുത്തെ തെറികളായിരിക്കും ആദ്യം നമ്മൾ മനസ്സിൽ പഠിക്കുക. എനിക്ക് ആദ്യം ആ മോള് പറയുന്ന
അല്ല, ആ മോള് പറയുന്നതിനെക്കാട്ടിലും വലിയ തെറിയൊക്കെ അറിയാമായിരിക്കും, പ്രത്യേകിച്ച് കൂവാണല്ലോ. പക്ഷേ ഈ മലപ്പുറം അവരെ എന്തിനാ പിടിച്ചിടുന്നത് ഇതിനകത്ത്? ഏ അവരെ വിട് കേട്ടാ, അവരെ വെറുതെ വിട്. ഇനി മലപ്പുറത്തോട്ടിയല്ലേ കല്ല് വലിച്ചെറിയും ചിലപ്പം നാട്ടുകാർ. മലപ്പുറംകാരനാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചെന്ന മലപ്പുറംകാരാണെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കൊടുത്തേക്ക് അങ്ങോട്ട് വല്ലതും വരുവാണെങ്കിൽ എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ മലപ്പുറംകാരനാ, എനിക്കറിയാം അതിൽ കൂടുതൽ പറയാനെന്ന്. എടേ ആ നാട്ടുകാരെ പറയിപ്പിക്കാതെ, നാട്ടുകാരെ പറയിപ്പിക്കാതെ, മനസ്സിലായ? ഇച്ചിരി ഉളുപ്പ്.
ബാക്കി ഒന്നുമില്ലെങ്കിൽ ജനിച്ച നാടല്ലേ, ഇങ്ങനൊക്കെ പറയാതെ. അവിടുത്തെ ആൾക്കാരൊക്കെ ചിലപ്പോൾ നമുക്കറിയത്തില്ല, എല്ലായിടത്തും മറ്റേ അവിടെ ഇവിടെയും അതെല്ലാ നാട്ടിലും ഉള്ളതാ. ഇപ്പുറത്തെ വീട്ടിലെ കാര്യം എന്താണെന്ന് അറിയുന്ന അത് ഉണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ട് ഈ തെറി എൻ്റെ നാട്ടിൽ അതിനെക്കാട്ടിലും വലിയ അയ്യോ വലിയ എന്തോ കാര്യമാണ് പറയുന്നത്. ബാക്കി
ആ മോള് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് തെറി പറഞ്ഞ് അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യാൻ എനിക്കറിയാം, മനസ്സിലായ? പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാണ്, കുറെ തെറിയൊക്കെ പറഞ്ഞ് ഭയങ്കര ആഷ്പൂഷായിട്ട് എടാ ഒറ്റ മോനെ മറച്ച മോനെ എടാ പി പോ എന്നൊക്കെ പറഞ്ഞ് തെറി പറയുമ്പോ ഓ അവള് ഭയങ്കര സ്ട്രോങ് ആണ്, അവള് ഒരു പെൺ പുലിയാണ്. എടാ നാണമില്ലേ? ഏ ചോറല്ലേ കഴിക്കുന്നത്? ഏ നമ്മള് കേരളത്തിൽ അരിഭക്ഷണം തന്നെയല്ലേ കഴിക്കുന്നത്? ഏ ഒരു പെണ്ണ് അങ്ങനെ പറഞ്ഞു വന്ന് പറയുമ്പോ ഭയങ്കര ഭയങ്കര അതിന്റെ അപ്പുറത്തേക്ക് പറയാൻ ജാസിക്ക് അറിയാം, മനസ്സിലായോ? ജാസി വേണ്ടാന്ന് വെച്ചിട്ടാ. രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഞാൻ ഒരാളെ ഒന്നും പറയില്ല. ഇനി നിങ്ങൾ ഇനി എത്ര
നീ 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 വലിയ തള്ളൊന്നും തള്ളണ്ട, നീ നിർത്ത്. നീ രണ്ടായിരത്തി ഇരുപത്തി ആറ് വലിയ മറ്റവനായെന്നുള്ള ഡയലോഗൊക്കെ നിർത്ത് കേട്ടാ, നിർത്ത്. പിന്നെ കുശുമ്പ് തീരെ ഇല്ല എന്ന് നമുക്ക് മനസ്സിലായി. അത് എന്താണെങ്കിലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇല്ലേ? ഏ ചില ചില സ്ഥലത്തൊക്കെ ഞാനും കണ്ടു ചില കമന്റുകളൊക്കെ, ഹെലനോസ് പാട്ടക്കുട്ടി നീയാടി പെൺപുലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില സാധനങ്ങളൊക്കെ അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കൂമോന്. കൂമോനത് ഇഷ്ടപ്പെട്ടില്ല. കൂമോൻ അതങ്ങോട്ട് ചൊറിഞ്ഞ്, ഓ എന്നെ ആരും അങ്ങനെ പറയുന്നില്ല, അയ്യോ അവളെ എല്ലാവരും അങ്ങ് പെൺപുലി എന്ന് പറയുന്നു. കൂമോന് പൊളഞ്ഞ് പിടികിട്ടിയ, അത്രേ ഉള്ളു കാര്യം. കൂമോനെ നിന്നെ പൊക്കി പിടിച്ചോണ്ട് നടക്കാനായിട്ട് നീ നീ പറയുന്നുണ്ടല്ലോ നിനക്ക് ഏതൊക്കെ ഫ്രണ്ട്സ് ഉണ്ടെന്ന്. നീ ഫ്രണ്ട്സിനെ വിളിക്കും, എന്നിട്ട് ഫ്രണ്ട്സിനോട് പറ, ഫ്രണ്ട്സെ ഫ്രണ്ട്സെ എന്നെ തലേ വെച്ചൊന്ന് ഡാൻസ് കളിച്ചോണ്ട് നടക്കാൻ. അല്ലാതെ ഈ നാട്ടിലെ ബോധമുള്ള ഒരാണും പെണ്ണും ഒന്നും നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ കമ്മ്യൂണിറ്റിയിലുള്ള നീ പറയുന്ന നിന്റെ കമ്മ്യൂണിറ്റി ആ ഒരു സാധനം ഉണ്ടല്ലോ, അവർ പോലും പൊക്കിക്കൊണ്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനത്തെ കൊണ സ്വഭാവം കൊണ്ട് നീ ഇറങ്ങിക്കഴിഞ്ഞ. എന്തായാലും നമുക്ക് കുറച്ചും കൂടി ഒന്ന് കാണാം ഈ മോൻ്റെ കുറച്ച് ഡയലോഗ്സ്, എന്നിട്ട് ബാക്കി.
ഇട്ടിട്ട് ഇനി എന്തൊക്കെ പൊട്ടിക്കാനുണ്ടോ നിങ്ങൾ പൊട്ടിച്ചോ. ജാസി ഇങ്ങനെ തന്നെ ഇരിക്കും, ഒരു തേങ്ങ പോലെ ഇല്ല ജാസി. കുറേ ആൾക്കാരൊന്നുമില്ല ജാസിക്ക്, ജാസിയേ ഉള്ളൂ. ജാസിന്റെ പ്രതികരണം ജാസിയെ പറയുള്ളൂ. ജാസിനെ സപ്പോർട്ട് ചെയ്തിട്ടിപ്പോ സപ്പോർട്ട് ഇപ്പൊ ഈ പറഞ്ഞ ഇപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്.
നീ ഹാപ്പിപ്പെട്ടോ, പക്ഷെ എനിക്കൊരു കാര്യം ചോദിക്കണം. നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഈ ഐറ്റത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് ആരെങ്കിലും വീഡിയോ ചെയ്തേക്കുന്നത്? കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് എനിക്ക് ഒന്നൊന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്തിട്ടേക്കണേ. ഞാൻ കണ്ടില്ല. ഈ ഐറ്റത്തിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ആരെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കണ്ടിട്ടില്ല. എടി ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ആരെങ്കിലും വീഡിയോ ചെയ്യുമോ? ഇത് transgender ആണെന്നൊന്നും എനിക്കറിയത്തില്ല, ആ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടോയെന്നും എനിക്കറിയാൻ പാടില്ല. ഇനി ആ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ പോലും ആളുകൾ പോലും ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇറങ്ങുമോ? എനിക്ക് തോന്നുന്നില്ല. ഇച്ചിരി ബോധമുള്ളവർ ആരെങ്കിലുമൊക്കെ കാണത്തില്ലേ ആ കമ്മ്യൂണിറ്റിയിലും? അവർ ചെയ്യുമോ സപ്പോർട്ട് ഇതിനെയൊക്കെ?
ആരാ ഇതിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട്? ഇത് പറയുന്നല്ലോ. ഇനി രാത്രി സ്വപ്നം വല്ലതും കണ്ടതാണോ ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്നത്? ഏ എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒന്നൊന്ന് കമന്റ് ബോക്സിലൊന്ന് ഇട്ടേക്കണേ ആ ലിങ്ക്, ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്താ പറഞ്ഞേക്കുന്നത് നമുക്കൊന്ന് അറിയാലോ. എന്താ ഈ സാധനത്തിന്റെ ഇതിന് മാത്രം പുകഴ്ത്താനുള്ളത്? ബാക്കി കേൾക്കാം.
ഇത് വീട് ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ ചെയ്യാനോ എനിക്ക് വേറെ ആരുമില്ല, എനിക്ക് ജാസിയേ ഉള്ളൂ. ഇപ്പൊ ഇത് കണ്ട് മോള് കുരു പൊട്ടി അടുത്ത വീഡിയോ ചെയ്യണോ? ചെയ്തോ, അതിന് മറുപടിയായിട്ട് ഞാനും ചെയ്യാം. അപ്പൊ നമുക്ക് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ഇങ്ങനെ പോവാം. നിനക്കും കുറച്ച് ക്യാഷ് കിട്ടും യൂട്യൂബിൽ നിന്ന്, അത് കണ്ട് എനിക്കും കുറച്ച് ക്യാഷ് കിട്ടും. അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്. ചേച്ചി കുറെ ആയിട്ട് ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ തളർന്ന് കിടക്കരുത്. കല്യാണം കഴിഞ്ഞപ്പോ കുറച്ച് ക്യാഷ് ഒക്കെ പൊട്ടിയല്ലേ, കുറച്ച് ക്യാഷിന്റെ ആവശ്യമുണ്ട് മാഡത്തിന്. കുഴപ്പമില്ല, ചെയ്തോ, നല്ല കാര്യമാണ്. യൂട്യൂബിൽ ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുന്നതും ഇപ്പൊ ഇനിയിപ്പോ ഞാനല്ല ഇനി അടുത്ത കഴിഞ്ഞ് വേറെ ആളെ ആ കുട്ടീനെ കണ്ടന്റ് ഉണ്ടാക്കുന്നത് നല്ല കാര്യമാണ്. മുമ്പ് മോളെ ഇതിന് മുമ്പ് പണ്ടെപ്പോഴോ മോളുടെ മോളെ നമ്മളെ ആരാണ് ആ ട്രോൾ ചെയ്തത്? മറ്റേ ഒരാൾ കുറെ ആയിട്ട് മോളെ ട്രോളിട്ടുണ്ടായിരുന്നല്ലോ, അടിപൊളിയായിട്ട് അടിച്ച് അണ്ണാക്കി തന്നെ തന്നിട്ടുണ്ടായിരുന്നല്ലോ. അയാളെ ഒന്ന് തപ്പട്ടെ, എന്നിട്ട് എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ വേണമെങ്കിൽ അതിലും കൂടി നോക്കിയിട്ട് പറയാം. നമ്മള് ഇപ്പൊ ഞാൻ ഒരു
കിട്ടാനുണ്ടോ എന്ന് നോക്ക് കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുവിടെ, കിട്ടാതെ ഇരിക്കത്തൊന്നുമില്ല. തപ്പിയാ കിട്ടും. ഹെലനിട്ടും ഞാനും ഇത് കേട്ടിട്ടുണ്ട്. ആരാണ്ടോ എടുത്ത് നല്ല രീതിയിലെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എടേ അതൊക്കെ സംഭവിക്കും, നാളെ എനിക്കും സംഭവിക്കും, ഹെലനും സംഭവിച്ചിട്ടുണ്ടേ. അതൊന്നും ഇല്ലാന്നൊന്നും ആരും പറയണ്ട. ഇടയ്ക്ക് എന്തൊക്കെയോ കയ്യിൽ നിന്ന് പോയിട്ട് ആരാണ്ടോ എടുത്ത് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പഴയ കഥ, പോട്ടെ. പക്ഷെ ഐറ്റം പറഞ്ഞ ലാസ്റ്റത്തെ ഡയലോഗ് കേട്ടല്ലോ. ഏഹ് വള്ള നീ വീഡിയോ ചെയ്, എന്നിട്ട് ഞാനിവിടെ ഇരുന്ന് ചെയ്യാം. ഇന്ന് നീ ചെയ്യുന്നു, നാളെ നീ ഞാൻ ചെയ്യുന്നു, നാളെ ഞാൻ ചെയ്യുന്നു, മറ്റന്നാൾ നീ ചെയ്യുന്നു. ആ ഒരു ഫോം. ഇന്നലെ രാവിലെ എങ്ങാണ്ട് ഈ ഐറ്റം ഇട്ട വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത്. അതിനുശേഷം ഇന്നലെ വൈകുന്നേരത്തേക്ക് നമ്മുടെ സ്പാർട്ട കൊച്ചും അടുത്ത വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് മിക്കവാറും ഒരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഐറ്റം കൂ ഐറ്റം അടുത്ത വീഡിയോ ഇടണം കേട്ടോ. എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് പോട്ടെ, കുറച്ച് ദിവസങ്ങൾ അങ്ങോട്ട് പോട്ടെ, നാട്ടുകാരെയൊക്കെ മണ്ടന്മാരാക്കി കുറച്ച് ദിവസം അങ്ങോട്ട് പോട്ടെ കേട്ടോ. ഇതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഹെലനോ സ്പാർട്ട താങ്കൾ കാണുന്നുണ്ടെങ്കിൽ സ്പാർട്ട കൊച്ചെ വിട്ടുകള. പിന്നെ നമുക്കൊക്കെ കണ്ടന്റാണ്, അതുകൊണ്ട് മാക്സിമം കിട്ടുന്നത്ര ഈ ഐറ്റത്തിനെ ഊറ്റാൻ പറ്റുമെങ്കിൽ ഊറ്റി അങ്ങ് വിടുക, അത്രേ ഉള്ളൂ. പക്ഷേ ഇതൊരു നാറിയ കേസാണ്. നമുക്കൊന്നെങ്കിലും ഒരു ആണിനോട് ഫൈറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു പെണ്ണിനോട് ഫൈറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൃഗങ്ങളോട് വേണമെങ്കിലും നമുക്ക് ഫൈറ്റ് ചെയ്യാം. ഇത് ഇതിനകത്ത് ഏതിനകത്ത് പെടുവെടി, അതെനിക്കറിയാൻ പാടില്ല. അതാ പ്രശ്നം. അങ്ങനെ ഏതെങ്കിലും എന്തോ എന്തൊക്കെയോ കാണിക്കുന്ന ഒരു ജന്തു. ഇടയ്ക്ക് എവിടെയോ വീഡിയോയിൽ കേട്ടല്ലോ, അവനെന്നൊക്കെ സ്വന്തമായിട്ട് ഒരു പുരുഷനായിട്ടൊക്കെ ഇപ്പോഴും പറയുന്നുണ്ടടേ, മനസ്സിലായില്ലേ?
ഒരു കടി, ആ കടിയുടെ പുറത്ത് എന്തൊക്കെയോ ഇപ്പൊ കാണിച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പം ആ കടി അങ്ങ് തീരുമായിരിക്കും, അത്രേ ഉള്ളൂ. പിന്നെ പറയുന്നതൊക്കെ എല്ലാം സത്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? തെളിയിച്ചതാണ്. നമ്മളെടുക്കൽ ഒന്നും വേണ്ട, ആരെയും വിളിച്ചതോ ഹെലനയോട് പറഞ്ഞതോ ഹെലനെ വിളിച്ചതോ അത് അതൊന്നും വേണ്ട. ഈ ഓൺലൈൻ മീഡിയക്കാരെ കാണുമ്പോൾ ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാ പറയുന്നത്. വാച്ച് വാച്ചിനെ പറ്റിയൊന്നും ഞാൻ പറയണ്ടല്ലോ, അറിയാമായിരിക്കുമല്ലോ. മലപ്പുറംകാരുടെ നെഞ്ചത്തോട്ടൊക്കെ ഞാൻ മലപ്പുറംകാരനെ, എനിക്ക് അതിനെക്കാട്ടിലും വലിയ തെറി കാലവാരി നിലത്തടിക്കുന്ന നാട്ടുകാർ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഞാൻ ഈ പറഞ്ഞ മൊത്തം എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ. അടുത്ത വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് നമുക്ക് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.